ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ നവമസ്കന്ധേ അഷ്ടമോധ്യായ. ശ്രീശുക ഉവാച. ഹരിതോ രോഹിതസുതശ്ചമ്പസ്തസ്മാൽ വിനിർമ്മിത ചമ്പാപുരീ സുദേവോധോ വിജയോ യസ്യ ചാത്മജ ഭരുഗസ്ഥൽസുതസ്തസ്മാൽവൃഗസ്തസ്യാപി ബാഹുക സോരിബൃഹൃതഭൂരാജ സഭാര്യോ വനമാവിശൽ വൃദ്ധം തം പഞ്ചതാം പ്രാപ്തം മഹിഷ്യനുമരിഷ്യതി ഔർവേണ ജാനദാത്മാനം പ്രജാവന്തം നിവാരിതാം ആജ്ഞായാസേ സപത്നീഭിർഗരോ ദത്തോന്ധസാ സഹ സഹ തേനൈവ സഞ്ജാതഃ സകരാഖ്യോ മഹായശാ സകരശ്ചക്രവർത്യാശിൽ സാഗരോയിൽ സുതൈകൃതം യസ്താലജംഘാൻ യവനാൻ ശകാൻ ഹൈഹയ ബർബരാൻ നാവതിൽ ഗുരുവാക്യേന ചക്രേ വികൃതവേഷിണ മുണ്ടാൻ ശ്മശ്രുധരാൻ കാംശിൽ മുക്തകേശാർദ്ധമുണ്ടിതാൻ അനന്തർവാസസകാംശത ബഹിർവാസസോപരാൻ സോശ്വമേധൈരഴുത സർവവേദസുരാത്മകം അർവോപതിഷ്ഠയോഗേന ഹരിമാത്മാനമീശ്വരം തസ്യോളസൃഷ്ടം പശും യജ്ഞേ ജഹാരാശ്വം പുരന്തരം സുമത്യാസ്തനയാ തൃപ്താ പിതുരാദേശകാരിണ ഹയമന്വേഷമാണാസേ സമന്താന്യഘനന്മഹ്യം പ്രാഗുദീച്യാം ദിശി ഹയം ദദശു കപിലാന്തികേ ഏഷ വാജിഹരശ്ചൗരാസ്തേ മീലിതലോചന ഹന്യതാം ഹന്യതാം പാപാ ഇതി ഷഷ്ടിസഹസ്രിണ ഉദായുധാ അഭിയുരുന്മിമേഷ തദാ മുനി സ്വശരീരാഗ്നിനാ താവന്മഹേന്ദ്രഹൃതചേതസാ മഹദ്വ്യതിക്രമഹതാ ഭസ്മസാദഭവൻ ക്ഷണാൽ ന സാധുവാദോ മുനികോപഭർജിതാ നൃപേന്ദ്രപുത്രാ ഇതി സത്വധാമനി കഥം തമോ രോഷമയം വിഭാവ്യത്തെ ജഗൽപവിത്രാത്മനി ഖേരജോ ഭുവ യസ്യേരിതാ സാഖ്യമയീ ദൃഢേഹ നൗര്യയാ മുമുക്ഷുസ്തരതേ ദുരത്യയം ഭവാർണവം മൃത്യുപഥം വിപശ്ചിത പരാത്മഭൂതശ്ച കഥം പൃഥങ്മതി യോ സമഞ്ജസ ഇത്യുക്തഃ സ കേശിന്യാ നൃപാത്മജ തസ്യ പുത്രോംശുമാൻ നാമ പിതാമഹ ഹിതേ രതഃ. അസമഞ്ജസാത്മാനം ദർശയന്നസമഞ്ജസം ജാതിസ്മരപുരാ സങ്കാൽ യോഗീ യോഗാൽ വിചാലിത ആചരൻ ഗരിഹിതം ലോകേ ജ്ഞാതീനാം കർമ്മ വിപ്രിയം സരയ്വാം ക്രീഡതോ ബാലാൻ പ്രാസിതുദ്വേജയൻ ജനം ഏവം വൃത്തപരിത്യക്തപിത്രാ സ്നേഹമപോഹ്യ വൈ യോഗേശ്വര്യേണ ബാലാൻ സ്ഥാൻ ദർശയിത്വാ തതോ യയോ അയോധ്യാവാസിനः സർവേ ബാലകാൻ പുനരാഗതാൻ ദൃഷ്ട്വാ വിസിസ്മിരേ രാജൻ രാജാചാപ്യന്വതപ്യത അംശുമാൻശ്ചോദിതോ രാജ്ഞാ തുരങ്കാന്വേഷണേ യയോ പിതർവ്യഘാതാനുപഥം ഭസ്മാന്തേ ദദർശേ ഹയം.
തത്രാസീനം മുനിം വീക്ഷ്യ കപിലാഖ്യമധോക്ഷജം ഹസ്തൗ സമാഹിതമനാ പ്രാഞ്ജലി പ്രണതോ മഹാൻ. അംശുമാനുവാച ന പശ്യതി ത്വാം പരമാത്മനോ ജനോ ന ബുധ്യതേദ്യാപി സമാധിയുക്തിഭിഃ. കുതോപരേ തസ്യ മനഃശരീരധീ വിസർഗസൃഷ്ടാ വയമപ്രകാശ. യേ ദേഹഭാജസ്ത്രിഗുണപ്രധാനാ ഗുണാൻ വിപശ്യന്ത്യുത വാ തമശ്ച യന്മായാമോഹിതചേതസസ്തേ വിദുഃ സ്വസംസ്ഥം ന ബഹിഃപ്രകാശാ. തം ത്വാമഹം ജ്ഞാനഘനം സ്വഭാവപ്രധ്വസ്തമായാ ഗുണഭേദമോഹൈ സനന്ദനാദ്യർമുനിഭിർവിഭാവ്യം കഥം ഹി മൂഢ പരിഭാവയാമി. പ്രശാന്തമായ ഗുണകർമ്മലിംഗമനാമരൂപം സദസദ്വിമുക്തം ജ്ഞാനോപദേശായ ഗൃഹീതദേഹം നമാമഹേ ത്വാം പുരുഷം പുരാണം. ത്വന്മായാരചിതേ ലോകേ വസ്തുബുദ്ധ്യാ ഗൃഹാദിഷു ഭ്രമന്തി കാമലോഭേഷ്യാമോഹവിഭ്രാന്തചേതസാ. ആദ്യനഃ സർവഭൂതാത്മൻ കാമകർമ്മേന്ദ്രിയാശയ മോഹപാശോ ദൃഢച്ഛിന്നോ ഭഗവാൻ സ്തവ ദർശനാൽ. ശ്രീശുക ഉവാച ഇത്തം ഗീതാനുഭാവസ്തം ഭഗവാൻ കപിലോ മുനി അംശുമന്തമുവാചേതമനുഗൃഹ്യ ധിയാ നൃപ. ശ്രീഭഗവാനുവാച അശ്വോയം നീയതാം വത്സ പിതാമഹ പശുസ്തവ ഇമേ ച പിതരോ ദഗ്ധാ ഗംഗാംബുർഹന്തി നേതൽ. തം പരിക്രമ്യ ശിരസാ പ്രസാദ്യ ഹയമാനയൽ സകരസ്തേന പശുനാ ക്രതുശേഷം സമാപയൽ. രാജ്യമംശുമതിന്യസ്യ നിസ്പൃഹോ മുക്തബന്ധന ഔരോപജിഷ്ടമാർഗേണ ലേഭേ ഗതിം അനുത്തമാം. ശ്രീകൃഷ്ണായ നമോ നമഃ. ഓം തത്സദിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം നവമസ്കന്ധേ സഗരോപാഖ്യാനേ അഷ്ടമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.